Sunny joseph പറഞ്ഞ കാര്യം, പുതിയ കെ പി സി സി അധ്യക്ഷൻ ഇന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതായത് കെ സുധാകരന്റെ പ്രതികരണങ്ങൾക്ക് മറുപടി പറയാൻ താൻ ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറി. അതേസമയം തന്നെ എൻ എം വിജയന്റെ കുടുംബ കുടുംബവുമായി ബന്ധപ്പെട്ട ചോദ്യ ചോദ്യത്തിൽ അദ്ദേഹം പറഞ്ഞത് ഒരു വ്യക്തതയുള്ള മറുപടി ആയിരുന്നില്ല. സംരക്ഷിക്കുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ ഒരു വ്യക്തതയുള്ള മറുപടി നൽകാനും വയനാട്ടിൽ പുതിയ കെ പി സി സി അധ്യക്ഷന് കഴിഞ്ഞില്ല എന്നതും ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസ് രാഷ്ട്രീയ വാർത്തയാണ്.
കെ സുധാകരന്റെ ആരോപണങ്ങൾക്ക് നേരിട്ട് മറുപടി പറയാതെ മറുപടി പറയുകയായിരുന്നു Sunny Joseph. Wayanad D C C office സന്ദർശനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് തന്ത്രപരമായിട്ടായിരുന്നു മറുപടി. അധ്യക്ഷ സ്ഥാനം മാറേണ്ട സമയമായില്ലെന്ന് കെ സുധാകരൻ പറഞ്ഞല്ലോ എന്ന ചോദ്യത്തിന് സണ്ണി ജോസഫ് പറഞ്ഞത് അതിന് മറുപടി പറയാൻ ഞാൻ ആളല്ലെന്നാണ്.
ഇപ്പോഴേ മാറ്റേണ്ട സമയമല്ല ഇത്, കെ പി സി സി president മാറേണ്ട സമയമല്ല എന്നാണ് പറയുന്നത്.
അത് പറയാൻ ഞാൻ ആളല്ല.
എ ഐ സി സി നേതൃത്വവും കെ പി സി സി നേതൃത്വവും അതിന് മറുപടി പറഞ്ഞോളും എന്നുള്ള അർത്ഥം വാക്കുകളിൽ നിഴലിച്ചിരുന്നു. സഭയുടെ പ്രതിനിധിയാണ് താങ്കൾ എന്നാണല്ലോ കേട്ടത് എന്ന ചോദ്യത്തിന് സഭയിലുള്ള I C ബാലകൃഷ്ണനും ടി സിദ്ദിഖും എല്ലാം എന്റെ പേര് പറഞ്ഞു എന്നാണ് പരിഹാസ രൂപത്തിൽ സണ്ണി ജോസഫ് മറുപടി പറഞ്ഞത്.
അങ്ങ് സഭയുടെ നോമിനിയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു ആക്ഷേപം പൊതുവെ വന്നിരുന്നു. അത് അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? എന്താണ് അതിനകത്ത് മറുപടി?
അതെ, കേരള നിയമസഭയിൽ എന്നോടൊപ്പമുള്ള അഡ്വക്കേറ്റ് ടി സിദ്ദിഖും I C ബാലകൃഷ്ണനും ഒക്കെ എൻ്റെ പേരാണ് മുകളിലേക്ക് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സഭയുടെ പൂർണ്ണ പിന്തുണ എനിക്കുണ്ട്.
കെ സുധാകരൻ ഇന്നലെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സണ്ണി ജോസഫിന് എല്ലാ പിന്തുണയെന്നാണ് ഞാൻ വായിച്ചത്.
ഈ വാക്കുകളിലൊക്കെ തന്നെ അറിഞ്ഞോ അറിയാതെയോ കെ സുധാകരന് നേരെയുള്ള ഒളിയമ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ സണ്ണി ജോസഫ് കെ സുധാകരനുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ തൽക്കാലം തയ്യാറായിട്ടില്ല എന്ന് അർത്ഥം. അതേസമയം തനിക്ക് പിന്നിൽ വൻ ശക്തിയുണ്ട് എന്ന് പരോക്ഷമായി സൂചിപ്പിക്കാൻ സണ്ണി ജോസഫിന് പ്രയോഗിച്ച വാക്കുകളിലൂടെ കഴിഞ്ഞിട്ടുമുണ്ട്. എൻ എം വിജയന്റെ കുടുംബത്തിന്റെ കാര്യത്തിലായിരുന്നു ഏറ്റവും നിരാശാജനകമായ മറുപടി. ആലോചിക്കും എന്നല്ലാതെ മറ്റൊരു മറുപടി അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. എൻ എം വിജയന്റെ കുടുംബത്തിന് എങ്ങനെയാണ് കടം വന്നത് എന്നും ആരൊക്കെയാണ് അതിന് പിന്നിലെന്നും കൃത്യമായി അറിയുന്ന ആളാണ് സണ്ണി ജോസഫ്. അത് എൻ എം വിജയന്റെ കുടുംബം നേരത്തെ വ്യക്തമാക്കിയതുമാണ്. ആത്മഹത്യക്കുറിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ കെ പി സി സി നിയോഗിച്ച അന്വേഷണ കമ്മീഷനിൽ തിരുവഞ്ചൂരും സണ്ണി ജോസഫും ആണ് ഉണ്ടായിരുന്നത്. എല്ലാം അറിഞ്ഞിട്ടും അവഗണിക്കുന്ന മറുപടിയാണ് കെ പി സി സി പ്രസിഡന്റായപ്പോൾ സണ്ണി ജോസഫിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. P V Joshila, Kairali news, Wayanad.